Sabarimala Pamba special officer Shri രാധാകൃഷ്ണനെതിരെ സംസാരിച്ചു എന്നുള്ള ഒരു കുറ്റത്തിന് എനിക്ക് ഒരു സസ്പെൻഷൻ വന്നിരിക്കുകയാണ്. ഏതായാലും സസ്പെൻഷൻ ഒരു ശിക്ഷണ നടപടിയല്ല എന്നുള്ള കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെ എനിക്കതിനകത്ത് യാതൊരു വിധത്തിലുള്ള സങ്കടവുമില്ല. സസ്പെൻഷൻ ലഭ്യമാകാനുള്ള കാരണമായി പറഞ്ഞിരിക്കുന്നത് ശ്രീ ഡി സുരേഷ് കുമാർ എന്ന് പറയുന്ന ഒരു special squad S S Q one എന്ന് പറയുന്ന സ്ക്വാഡിലെ ഒരു ചെക്കർ എഴുതിയിട്ടുള്ള റിപ്പോർട്ടാണ് എന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന ആ സസ്പെൻഷന് കിട്ടിയിരിക്കുന്ന പേപ്പറിൽ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും K S R T സിയുടെ വിജിലൻസ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആയിട്ടുള്ള എ ഷാജി അദ്ദേഹമാണ് ഇതിനകത്ത് ഒപ്പിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശബരിമല പമ്പ സ്പെഷ്യൽ സർവീസ് നടത്തുന്ന K S R T സിയെയും പമ്പ സ്പെഷ്യൽ ഓഫീസറെയും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള നവമാധ്യമങ്ങളിലൂടെ ശബ്ദ സന്ദേശം പ്രചരിപ്പിച്ചു എന്നത് സംബന്ധിച്ചാണ് പമ്പ സ്പെഷ്യൽ സ്ക്വാഡ് അന്വേഷണം നടത്തിയിട്ടുള്ളത് എന്നാണ്. ഇവിടെ അന്വേഷണത്തിൽ ശബരിമല പമ്പ സ്പെഷ്യൽ ഓഫീസ് സർവീസുമായി ബന്ധപ്പെട്ട് ജീവനക്കാർക്ക് ഭക്ഷണം നൽകുന്നില്ല എന്ന തരത്തിൽ K S R T സിയെയും പമ്പ സ്പെഷ്യൽ ഓഫീസറെയും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ ശബ്ദ സന്ദേശം പ്രചരിപ്പിച്ചതായും പമ്പ ടി സന്ദേശം കാസർഗോഡ് യൂണിറ്റിലെ ഡ്രൈവർ വി വി ഹരിദാസ് ആണെന്ന് ബോധ്യപ്പെട്ടു. എനിക്കിതിനകത്ത് മനസ്സിലായത് ഈ പത്താം ക്ലാസ് വിദ്യാഭ്യാസമുള്ള ആളാന്ന് തോന്നി. ഈ നമ്മുടെ എസ് എസ് ക്യു, ഈ ആൾക്കാരിത് കേൾക്കുമ്പോൾ പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഈ എസ് എസ് ക്യു എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇൻസ്പെക്ടറെ കേൾക്കുമ്പോൾ പേടിയൊന്നും വേണ്ട. ഈ കണ്ടക്ടർ മൂത്തിട്ട് സ്റ്റേഷൻ മാസ്റ്ററായി, സ്റ്റേഷൻ മാസ്റ്റർ മൂത്ത് ചെക്കറായി മാറുന്ന ഒരു ഒരു ഈ പുഴു ചിത്രശലഭത്തിലേക്ക് കടന്നു വരുന്ന പ്യൂപ്പയായി പരിണമിക്കപ്പെടുന്നൊരു പ്രത്യേകത K S R T സിയിൽ കാലങ്ങളായി ഡിപ്പാർട്ട്മെൻറ്റൽ പ്രൊമോഷൻ കമ്മിറ്റിയിൽ ഒരു വിഭാഗം ആളുകൾ കയറിയിരുന്നു കൊണ്ട് എങ്ങനെയാണ് ഈ ലാർവ, മുട്ടയിട്ട് വിരിയുന്ന ലാർവ പുഴുവായി പിന്നെ അത് പ്യൂപ്പയായി മാറി അതിനകത്തുനിന്ന് ഈ ചിത്രശലഭം വിരിയുന്ന പോലെയുള്ള ഒരു സാധനമാണ്. ചിത്രശലഭം ആയിക്കഴിഞ്ഞാൽ പിന്നെ അതിന് അഹങ്കാരം കൂടും. കാരണം വർണ്ണക്കടലാസുകളും ഈ അധികാരങ്ങളും ഈ എസ് എസ് ക്യു വണ്ണ് കസേര വണ്ടി ഇതൊക്കെയുണ്ട്. ഏതായാലും എനിക്ക് മനസ്സിലായത് വളരെയധികം സാങ്കേതിക പരിജ്ഞാനം വേണ്ട, ശബ്ദസാമ്യം പരിശോധിക്കുക എന്നുള്ളൊരു പ്രക്രിയ നേർ ഒറ്റ വാക്കിൽ തന്നെ കണ്ടെത്തിയ ഈ പറയുന്ന ഡി സുരേഷ് കുമാർ എന്ന ഉദ്യോഗസ്ഥൻ എനിക്ക് തോന്നുന്നത് ഭാരതീയ കുറ്റാന്വേഷണ മേഖലയിൽ തന്നെ ഒരു മുതൽക്കൂട്ടായിരിക്കും. കാരണം ഇല്ലെങ്കിൽ ഈ ശബ്ദ സാമ്പിളൊക്കെ പരിശോധിക്കാൻ വേണ്ടി വേറെ സ്ഥലങ്ങളിലേക്ക് ലാബറട്ടറിയിലേക്കൊക്കെ അയച്ചു കൊടുക്കണം. ഇതാകുമ്പം സുരേഷ് കുമാറിനെ ഏൽപ്പിച്ചാൽ അദ്ദേഹം ഇതാരുടെയാണെന്ന് ഈ രുചിച്ച് നോക്കി പറയുന്ന ഒരിടപാടുണ്ട്. അപ്പോൾ അത് നല്ല കാര്യം. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ പമ്പയിൽ ഭക്ഷണം കൊടുത്തു എന്നാണ്. അപ്പോൾ ഞാനതിന് നിങ്ങളെ രണ്ട് വീഡിയോ കാണിക്കാം. ശബരിമല പമ്പയിൽ നിന്നും ഞങ്ങളുടെ സംഘടനയിൽപ്പെട്ട അംഗങ്ങൾ സംഘടനയ്ക്ക് അയച്ചു തന്നിട്ടുള്ള അവിടെ ലഭ്യമാകുന്ന ഭക്ഷണം നമുക്ക് നൽകാതെ, ഇപ്പോൾ ഇഡ്ഡലിയൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ കൊണ്ടുവരുമ്പോൾ ചില ആളുകൾ രണ്ടും മൂന്നും നാലും ഒക്കെ കഴിക്കും, ചിലർ രണ്ടെണ്ണം മതി. അപ്പോൾ ഇത് എന്നാ സംഭവിച്ചാൽ ഈ കൊണ്ടുവരുന്നവനൊട്ട് ഈ അവിടെ നടക്ക നിൽക്കുന്നവൻ അവൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പോലെയാണ് ഈ വിളമ്പുന്നത്.
അപ്പോൾ ഒരെണ്ണം കൂടി തരാമോ കേട്ടോ എന്ന് ചോദിച്ചാൽ വേണ്ട, തരികയില്ല. ഒരെണ്ണം കുറച്ച് മതി എന്ന് പറഞ്ഞാൽ അത് ഉടനെ ഇച്ചിരി ഗ്രേവി ഇച്ചിരി ഒഴിക്കാമോ, ഇപ്പോൾ ദേവസ്വം ബോർഡ് തരുന്ന കറിയാണ്, അത് ഇച്ചിരി തരാമോ, തരികയില്ല. അവസാനം ഇതെല്ലാം കൂടി അവിടെ സൂക്ഷിച്ച് വെച്ചിട്ട് കാട്ടുപന്നിക്ക് കൊടുക്കുകയാണ്. ആ കുഴിയിലോട്ടിടും, പന്നി വന്നില്ല. എന്നാൽ പോലും ജീവനക്കാർക്ക് കൊടുക്കരുത് എന്നുള്ളതാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് രസി രസിച്ച് അവിടെ എസോ എന്ന് പറയുന്ന മഹാനിരിക്കുന്നു. അപ്പോൾ അത് ആ സംഭവം ഞാൻ നിങ്ങളെ കാണിക്കുന്നത് അവിടെ ഉണ്ടായതുള്ളൂ. ഏതായാലും എൻ്റെ ശബ്ദ സന്ദേശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശബ്ദ സന്ദേശം അവിടെ പമ്പാ സ്പെഷ്യൽ ഓഫീസർ രാധാകൃഷ്ണൻ മൈക്കിലൂടെ കേൾപ്പിക്കുന്നു.
രാധാകൃഷ്ണൻ പറഞ്ഞതെന്നാണ് നമുക്കറിയേണ്ടത്. രാധാകൃഷ്ണന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ കെ എസ് ആർ ടി സിയിലെ ശബരിമല പമ്പ ഡ്യൂട്ടിക്ക് സ്പെഷ്യൽ സർവീസ് ഓടുന്ന ജീവനക്കാർക്ക് രാധാകൃഷ്ണന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ ഭക്ഷണം കൊടുക്കുന്നത്, അതോ ദേവസ്വം ബോർഡിന്റെ ഭക്ഷണമാണോ? മുൻകാലങ്ങളിൽ ദേവസ്വം ബോർഡിന്റെ ഭക്ഷണമായിരുന്നു എന്നാണ് നമ്മൾ അറിഞ്ഞത്. ഇപ്പൊ രാധാകൃഷ്ണന്റെ വീട്ടിൽ നിന്ന് ആക്കിയിട്ടാണോ ഈ ഒന്നേ മുക്കാൽ വരെ അവിടെ ജീവനക്കാരെ പന്നം നിർത്തിയിട്ട് കൊടുക്കാൻ വേണ്ടി? ആരാണെന്നാണ് ഇതിന്റെ വിചാരം? ശബരിമല പമ്പയിലെ ഒരിക്കൽ മുദ്രാവാക്യം വിളിപ്പിച്ച് വിളിപ്പിക്കേണ്ടി വന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അന്ന് മുദ്രാവാക്യം വിളിപ്പിക്കുന്നതിന് അവർ നൂറ് രൂപ ഇടി കൊണ്ടിട്ടാണ് പോയത്. ഓർമ്മയില്ലായിരിക്കുമല്ലോ. ഇല്ലെങ്കിൽ മുൻപാർട്ടികളെ കുറിച്ച് അന്വേഷിച്ച് നോക്കിയാൽ മതി. ഞങ്ങൾക്ക് പറയാനുള്ളത് നേരിട്ട് പറഞ്ഞു. നേരിട്ട് ഇങ്ങോട്ട് അവിടെ ജീവനക്കാർക്ക് ഭക്ഷണം കൊടുക്കാതെ അത് മുറി കൂട്ടിയിട്ടുള്ള നിന്റെ നാണം കെട്ട അഭ്യാസം കളിക്കരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ വണ്ടി അവിടെ കിടക്കും, ജീവനക്കാർ ഭക്ഷണം കഴിക്കാൻ മൊത്തത്തോടെ പോകും. അതുകൊണ്ട് നാണം കെട്ട പരിപാടി രാധാകൃഷ്ണൻ കാണിക്കരുതെന്ന് പമ്പ എസ് ഒ രാധാകൃഷ്ണനോട് പറയുക.
അപ്പം നവമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചവന് കുഴപ്പം സസ്പെൻഷനും മൈക്കിലൂടെ ഇത് കേൾപ്പിച്ച ആൾക്ക് എന്താണ് കിട്ടിയേക്കുന്നത് എന്നുള്ളത് ഈ പമ്പ ഈ അന്വേഷിച്ച ഈ സുരേഷ് കുമാർ അറിഞ്ഞാൽ മതി. ഏതായാലും ഈ കാരണം ഈ കാരണത്താൽ തിരുവനന്തപുരത്ത് ഇരുന്നുകൊണ്ട് അഡീഷണൽ ഗവൺമെൻറ് സെക്രട്ടറി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. Executive director V A Shaji അവർ എന്നെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഏതായാലും സസ്പെൻഷൻ അതിൻ്റെ നടപടിക്രമങ്ങളുമായി മുമ്പോട്ട് പോട്ടെ. ഞാൻ ഏതൊക്കെയായാലും ശബരിമല പമ്പയിൽ പോകുന്നുണ്ട്. ആ വിവരം നിങ്ങളെ നവമാധ്യമങ്ങളിലൂടെ തന്നെ അറിയിക്കുന്നതാണ്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫോട്ടോ എടുത്ത് ഈ മറ്റേ ഡിപ്പാർട്ട് ഡിപ്പോയുടെ ഭിത്തിയിൽ ഒട്ടിക്കുന്ന പരിപാടിയില്ല. അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ബഹുമാനപ്പെട്ട മന്ത്രി ആദ്യം തന്നെ ഈ K S R T C മന്ത്രി ഗതാഗത മന്ത്രിയായി ചാർജ് എടുത്തിട്ട് K S R T C depot സന്ദർശിച്ച വേളയിൽ അദ്ദേഹം പറയുകയുണ്ടായി, എൻ്റെ ചിത്രം പോലും നിങ്ങൾ ഈ ഭിത്തിയിൽ ഒട്ടിച്ച് വൃത്തികേടാക്കരുത്, നിങ്ങളിവിടെ ഒന്നും ഒട്ടിക്കരുത്. അപ്പം ഇതൊന്നും ഒട്ടിച്ച് കെ എസ് ആർ ടി സിയുടെ ചുവരുകളോ വണ്ടിയുടെ തകിടുകളോ ഒന്നും വൃത്തികേടാക്കേണ്ട കാര്യമില്ല. നമ്മളിപ്പോൾ ആധുനിക യുഗത്തിൽ ജീവനക്കാർക്ക് മത്സരി മനസ്സിലാകാൻ, പൊതുജനങ്ങൾക്ക് ഞങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയാൻ ഇതേപോലെ ഓരോ വീഡിയോ ചെയ്താൽ അത് നവമാധ്യമമാണോ നവമല്ലാത്ത മാധ്യമമാണോ എന്നുള്ള രീതിയിൽ നമുക്കറിയേണ്ട കാര്യമില്ല. ഇത് പ്രചരണമായിക്കോളും. ഇപ്പോൾ തന്നെ നമ്മൾ കൊറോണ വന്നപ്പോൾ തന്നെ യോഗം ചേർന്നുകൊണ്ടിരുന്നത് ഗൂഗിൾ മീറ്റാണ്. അപ്പോൾ ഈ വീഡിയോകൾ ആൾക്കാർക്ക് കട്ട് ചെയ്തെടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കാനും കേൾക്കാത്തവരെ കേൾപ്പിക്കാനും ഒക്കെ സാധിക്കും. ഏതായാലും ശബരിമല പമ്പയിലേക്ക് വെൽഫെയർ അസോസിയേഷൻ്റെ പ്രതിനിധികൾ കടന്നു പോകുന്നുണ്ട്. ആ വിവരം നിങ്ങളെ നവമാധ്യമങ്ങളിലൂടെ തന്നെ അറിയിക്കുന്നതാണ്. കാരണം ഭിത്തിയിൽ ഒട്ടിച്ച് വെക്കുന്ന പരസ്യം ചെയ്യുന്നില്ല, ഫ്ലെക്സ് അടിച്ച് കെ എസ് ആർ ടി സിയുടെ ഇത് വെക്കുന്നുമില്ല. അപ്പോൾ ഏതായാലും പമ്പ ഡ്യൂട്ടി ഇത്തരത്തിൽ അതിക്രൂരമായ പീഡനങ്ങൾ, അവിടെ സ്പെഷ്യൽ ഓഫീസറായിരിക്കുന്നയാൾ രാജാവിൻ്റെ പദവിയാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് തൻ്റെ കീഴിലുള്ളവരെല്ലാം തൻ്റെ പ്രജകളാണ് എന്ന് എന്ന് വിചാരിച്ചുകൊണ്ട് ജീവനക്കാരുടെ കയ്യിൽ നിന്നും ഈ പണം പിടിച്ചു പറിക്കുകയും ഇതുപോലെ സമയത്തിന് ഭക്ഷണം കഴിക്കാ കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നതിനെതിരെ ഉള്ള പ്രതിഷേധത്തിൻ്റെ പേരിലാണ്, എനിക്ക് അത് പ്രതികരിച്ചതിൻ്റെ പേരിലാണ് ഈ സസ്പെൻഷൻ ഓർഡർ ലഭ്യമാക്കിയിട്ടുള്ളത് എന്ന് എ ഷാജിയുടെ ബഹുമാനപ്പെട്ട എ ഷാജിയുടെ ഉത്തരവിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ജീവനക്കാർക്ക് വേണ്ടി പ്രതികരിച്ചതിലുള്ള ഈ സസ്പെൻഷൻ ആ ആവേശപൂർവ്വം അത്യധികം ആഹ്ലാദത്തോടു കൂടി ഇനിയും ഇത് തുടരും എന്നുള്ള വാക്കോടുകൂടി ഞാൻ സ്വീകരിക്കുന്നു. വളരെ നന്ദി.